ക്രിക്കറ്റിലെ അമിതാവേശത്തിന്റെ പേരിൽ വിരാട് കോഹ്ലിയെ കോമാളിയായി ചിത്രീകരിക്കുന്ന ഓസ്ട്രേലിയൻ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിനെതിരെ കടുത്ത വിമർശനവുമായി മുൻ താരങ്ങളായ സുനിൽ ഗവാസ്കറും ഇർഫാൻ പഠാനും. ക്രിക്കറ്റിൽ ഇത്തരം അനാവശ്യ രീതികളോട് ഇപ്പോൾ തന്നെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചില്ലെങ്കിൽ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ ഇത് ഭാവിയിലും ഇതേപടി തുടരുമെന്ന് സുനിൽ ഗവാസ്കറും ഇർഫാൻ പഠാനും അഭിപ്രായപ്പെട്ടു. ഇന്ത്യ ഓസ്ട്രേലിയ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം കളി വിലയിരുത്തുമ്പോഴാണ് കോഹ്ലിക്കെതിരായ ഓസ്ട്രേലിയൻ മാധ്യമങ്ങളുടെ നീക്കത്തെ ഇരുവരും വിമർശിച്ചത്. ഓസ്ട്രേലിയയിലെ മാധ്യമങ്ങൾക്കും ചില മുൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് പോലും എന്തൊരു ഇരട്ടത്താപ്പാണ്. ഒരു വശത്ത് കോഹ്ലിയെ കിങ് എന്ന് വിശേഷിപ്പിക്കുന്നു, അതേ കളത്തിൽ അല്പം ആക്രമണോത്സുകതയോടെ പെരുമാറിയാൽ ഉടൻ കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നു. കോഹ്ലി ചെയ്തതിനെ ഞങ്ങൾ ആരും ന്യായീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അമ്പയർമാരും മറ്റ് അധികൃതരുമുണ്ട്. എന്നിട്ടും കോഹ്ലിയെ കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തൊരു ക്രൂരതയാണ്. അദ്ദേഹത്തിന്റെ ജനപ്രീതി മുതലെടുത്ത് ഓസ്ട്രേലിയയിൽ ക്രിക്കറ്റ് വളർത്താനാണ് ശ്രമം. പക്ഷേ അത് ചെയ്യുന്നത് എന്തൊരു മോശം രീതിയാണ്. അദ്ദേഹത്തിന്റെ ബ്രാൻഡ് വാല്യൂ മോശം രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഈ പരിപാടി ഞങ്ങൾക്ക് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും പഠാൻ പറഞ്ഞു.
Audio Jungle.